മുൻപ് ചെറിയൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാനുണ്ട്. ചോദ്യം ഇവിടെ സ്ക്രീനിലുണ്ട്. എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത്? നിങ്ങൾക്ക് പറയാം, എന്തിനു വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്? പല ഉത്തരങ്ങളുണ്ട്. ഒരാൾ പറഞ്ഞു മരിക്കാൻ വേണ്ടി ജീവിക്കുന്നു, പിന്നെ അല്ലേ, പിന്നെ വേറെന്തിനാ? സ്വർഗം നേടാൻ ജീവിക്കുന്നു, പിന്നെ തിന്നാൻ വേണ്ടി ജീവിക്കുന്നു, പിന്നെ ഉറങ്ങാൻ വേണ്ടി ജീവിക്കുന്നു, പിന്നെ എൻജോയ്മെന്റ് വേണ്ടേ, സെലിബ്രേഷൻ വേണ്ടേ, അടിച്ചു പൊളിക്കണ്ടേ, അതിനു വേണ്ടി ജീവിക്കുന്നു, പിന്നെ കഴിഞ്ഞോ? പക്ഷെ നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ ഇവിടെ ഈ ദുനിയാവിലെ ജീവിതത്തിൽ കിട്ടുന്ന ചെറിയ ചെറിയ കുറച്ച് സമയങ്ങൾ മാത്രമേ ഉള്ളൂ. എപ്പോഴും അടിച്ചുപൊളിയുണ്ടോ? ഇല്ല. എപ്പോഴും ഉറങ്ങാണോ? എപ്പോഴും ഭക്ഷണം കഴിക്കുകയാണോ? അല്ല. കുറച്ച് കുറച്ച് സമയം മാത്രമേ ഇതൊക്കെ ഉള്ളൂ അല്ലേ? അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിജയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ എവിടെ വിജയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്? ഇവിടെ വിജയിക്കാനാണോ? അല്ല. എവിടെയാ? പരലോകത്ത് വിജയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആരാണ് ആ വിജയിച്ചവർ? ആ വിജയിച്ചവർ ആരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞതാണ് നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന ആയത്ത്. ചെറിയൊരു ആയത്ത്, ഫമൻ സുഹ്സിഹ അനിൻ നാർ, ആരാണോ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്, നരകത്തിൽ അകപ്പെട്ട് പോകാതെ രക്ഷപ്പെട്ടവൻ. അതുപോലെ തന്നെ വൗദ്ഖിലൽ ജന്ന, സ്വർഗത്തിൽ പ്രവേശിക്കുന്നവൻ ആരാണോ ഫഖദ് ഫാസ്, അവനാണ് വിജയിച്ചവൻ. എൻ്റെ ആദ്യത്തെ കാര്യം ഇതാണ്. വിജയിക്കുന്ന ആളുകളെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് എന്താ? നരകത്തിൽ അകപ്പെടാതെ, കത്തിയാളുന്ന നരകത്തിൽ എത്തിപ്പെടാതെ സ്വർഗം നേടുന്ന ആളുകൾ ആരാണ്? ഫഖദ് ഫാസ്, വിജയിച്ചവർ അവരാണ് എന്നാണ് അള്ളാഹു പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമെന്ന് ഇന്ന് കുറഞ്ഞ സമയം കൊണ്ട് ഇവിടെ രാവിലെ മുതൽ നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? അള്ളാഹുവിനെ കുറിച്ച് കേട്ടു, കേട്ടില്ലേ? അള്ളാഹിനെ കുറിച്ച് കേട്ടു. പാനൽ ഡിസ്കഷനിൽ ഇവിടെ കുറേ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെ കുറിച്ച് നിങ്ങൾ കേട്ടു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് പ്രധാനമായി രണ്ട് വിഷയങ്ങളാണ്. അതിലൊന്ന് ഇതാണ്. എന്താണ് വായിക്കിയത്? എന്താ വായിക്കുക? സൗഹൃദ ബന്ധം islam ഇൽ. നിങ്ങൾക്ക് കൂട്ടുകാരുണ്ടോ? കൂട്ടുകാരികളുണ്ടോ? ഉണ്ട് അല്ലേ? നിങ്ങൾക്കുള്ള കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും എങ്ങനെയുള്ളവരാ? കാണാൻ നല്ല ഭംഗിയുള്ളവരല്ലേ? നല്ല തടിയുള്ളവരുണ്ടോ? തടിയില്ലാത്തവരുണ്ടോ? ഉയരം കൂടിയവരുണ്ടോ? ഉയരം കുറഞ്ഞവരുണ്ടോ? ഉണ്ട് അല്ലേ? കുറേ ദൂരത്തുള്ള കൂട്ടുകാരുണ്ടോ? വാട്സപ്പിൽ, ഫേസ്ബുക്കിൽ, ഇൻസ്റ്റഗ്രാമിലൊക്കെ പരിചയപ്പെട്ട കൂട്ടുകാരന്മാരുണ്ടോ? ഇല്ലേ? ആ ഉണ്ട്. ആ സമാധാനം അല്ലേ? ഇല്ലാത്തവരായി നമ്മൾ ഉണ്ടാകാൻ പാടില്ലല്ലോ ഇന്നത്തെ കാലത്ത്. ഞാൻ സൂചിപ്പിക്കുന്നതെന്നറിയോ, കൂട്ടുകാരന്മാർ നമുക്ക് എങ്ങനെയുള്ളവരാ? നമ്മൾ എവിടെ പോയാലും നമ്മുടെ കൂടെ വരുന്നവർ നമ്മുടെ കൂട്ടുകാരന്മാരാണോ?
നമ്മൾ വിളിച്ച അപ്പം തന്നെ എന്തും ചെയ്തു തരുന്ന ആൾ നമ്മുടെ കൂട്ടുകാരികളാണോ? നമുക്കൊരു സ്ഥലത്ത് പോകണം, ഡ്രസ്സില്ല, ഡ്രസ്സൊന്ന് ചോദിച്ചാൽ തരുന്നവളാണോ കൂട്ടുകാരി? ആണോ? എന്നാൽ islam ഇൽ ആരായിരിക്കണം കൂട്ടുകാരന്മാർ, എങ്ങനെയുള്ളവരായിരിക്കണം കൂട്ടുകാരന്മാരെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്കൊരു ഉദാഹരണം, ഒരു ഉപമയിലൂടെ, എക്സാമ്പിളിലൂടെ പറഞ്ഞു തന്നു. ഞാൻ വളരെ ചുരുക്കി പറയാം. നമ്മുടെ കൂട്ടുകാരന്മാർ നല്ല കൂട്ടുകാരന്മാരെന്ന് പറഞ്ഞാൽ അവർ കസ്തൂരി വിൽപ്പനക്കാരനെ പോലെയാണ്, അത്തര വിൽപ്പനക്കാരനെ പോലെയാണ്. ഒന്നുകിൽ നമുക്ക് അവൻ്റെ അടുത്ത് നിന്ന് അത്തറ് വാങ്ങാം, അതല്ലെങ്കിൽ അത്തറ് വിൽക്കുന്ന ഒരാളുടെ അടുത്ത് പോയി നിന്നാൽ മതി, എന്ത് ചെയ്യും, നല്ല സ്മെല്ലുണ്ടാവും. അതിലൂടെ പോയാൽ തന്നെ നമുക്ക് നല്ല സ്മെല്ല് കിട്ടും. എന്നാൽ ഒരു ദുഷിച്ച കൂട്ടുകാരൻ എങ്ങനെയാണ്? ഒരു ആലയിൽ ഊതുന്നവനെ പോലെയാണ്. കരി, അതിൻ്റെ അടുത്തൂടെ പോയാൽ തന്നെ കരി തെറിക്കും. അവിടെ പോയി ഇരുന്നാലോ നിങ്ങളുടെ ശരീരത്തെ മുഴുവൻ കരിയാകും. അപ്പൊ നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ കൂട്ടുകാരന്മാർ എങ്ങനെയുള്ളവരാണ് എന്നാണ്. ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരന്മാർ ഇതിൽ ഏത് കാറ്റഗറിയിൽ പെടുന്നു? നിങ്ങളുടെ കൂട്ടുകാരന്മാർ ഇത് ഏത് കാറ്റഗറിയിൽ പെടുന്നു? നിങ്ങൾക്ക് നല്ല പരിമളം നൽകുന്ന, നിങ്ങൾക്ക് എപ്പോഴും നന്മയിലേക്ക് ക്ഷണിക്കുന്ന കൂട്ടുകാരന്മാരും കൂട്ടുകാരികളും നിങ്ങൾക്കുണ്ടോ? ഉണ്ടോ? പ്രിയമുള്ളവരെ, ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കട്ടെ. നമസ്കാരത്തിലേക്ക് ക്ഷണിക്കുന്ന എത്ര കൂട്ടുകാരികൾ കൂട്ടുകാരന്മാർ നിങ്ങൾക്കുണ്ട്? നിങ്ങൾ എത്ര ചങ്കാണെന്ന് പറഞ്ഞാലും, നിങ്ങൾ എത്ര ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞാലും, നമസ്കരിക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് കേൾക്കുമ്പോൾ അതിലേക്ക് വിളിക്കാൻ, അതിലേക്ക് പോവാൻ നിങ്ങളെ ക്ഷണിക്കുന്നവനാണ് അവൾ, അവനെങ്കിൽ നിങ്ങൾക്കവൻ നല്ല കൂട്ടുകാരനാണ്. അതല്ല എങ്കിൽ നിങ്ങളെ ക്ഷണിക്കാത്തവനാണ്, നീ പോണ്ട എന്ന് പറയുന്നവനാണ്, എന്തിനാണ് അതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നവനാണെങ്കിൽ, അവൾ എത്ര ഭംഗിയുള്ളവളാണെങ്കിലും അവൻ എത്ര പണമുള്ള വീട്ടിലെ ആണെങ്കിലും അവൻ നിങ്ങൾക്ക് പറ്റിയ കൂട്ടുകാരനല്ല, നിങ്ങൾക്ക് പറ്റിയ കൂട്ടുകാരനല്ല. കാരണം എന്തേ? നിങ്ങളെ നന്മയിൽ നിന്ന് വഴിതെറ്റിക്കുന്ന, നേരത്തെ പറഞ്ഞ വിജയികളാകാതിരിക്കുന്ന ആ നരകത്തിലേക്ക് എത്തിച്ചേർക്കുന്ന കൂട്ടുകാരന്മാരായി അവർ മാറ്റും. നിങ്ങൾ ആലോചിച്ച് നോക്കേ, നിങ്ങളുടെ കൂട്ടത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ചർച്ച ചെയ്യുന്നു. സിനിമയെക്കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്യാറില്ലേ? സിനിമാ നടന്മാരെയും സിനിമാ നടികളെയും കുറിച്ച് ചർച്ച ചെയ്യാറില്ലേ? അവിടെ സൗന്ദര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യാറില്ലേ? ഇവിടെ നമ്മൾ മേക്കപ്പ് കിറ്റിനെ കുറിച്ച് ചർച്ച ചെയ്യാറില്ലേ? എന്തെല്ലാം ചർച്ച ചെയ്യാറുണ്ട് നമ്മൾ. ഇന്നേ വരെ നിങ്ങൾ ഈ പ്രായം വരെ നിങ്ങളുടെ കൂടെ കൂട്ടിയ ഏതെങ്കിലും കൂട്ടുകാരി, ഏതെങ്കിലും കൂട്ടുകാരൻ ഖുർആനിൻ്റെ ഒരു ആയത്ത് നിങ്ങളുടെ മുമ്പിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ? എടാ, ഈ സൂറത്ത് നമുക്ക് പഠിക്കണം, ഈ ആയത്ത് നമുക്ക് വായിക്കണം, ഈ ആയത്തിന്റെ ആശയം പഠിക്കണം എന്ന് പറഞ്ഞ ഒരു കൂട്ടുകാരൻ, ഒരു കൂട്ടുകാരി നമുക്കുണ്ടോ? എന്നാൽ നമുക്ക് ഗാനമേളക്ക് പോകാമെന്ന് പറഞ്ഞവരുണ്ട്.
മ്യൂസിക് കോൺസേർട്ടിന് പോകാമെന്ന് പറഞ്ഞവരുണ്ട്. സിനിമക്ക് നമ്മളെ ചേർത്ത് പിടിച്ച് കൊണ്ടുപോയവരുണ്ട്. എത്ര വലിയ തിന്മകൾ ചെയ്തു അറിയോ നമ്മൾ? എങ്ങനെയാണെന്നറിയോ നിങ്ങൾ? നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങൾ എന്തെല്ലാം ഇന്ന് ഷെയർ ചെയ്യുന്നുണ്ട്, എന്തെല്ലാം അയച്ചു കൊടുക്കുന്നുണ്ട് സിനിമകൾ അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരാൾ നമ്മളൊരാൾക്ക് ഒരു മോശമായ ഒരു വീഡിയോ അല്ലെങ്കിൽ അതെന്തോ ആകട്ടെ, കാണാൻ പാടില്ലാത്ത, കാണരുത് എന്ന് അള്ളാഹു പറഞ്ഞ ഒരു കാര്യത്തെ നമ്മൾ അയച്ചു കൊടുത്തുവെങ്കിൽ, അവനത് പത്ത് പേർക്ക് അയച്ചു കൊടുത്തുവെങ്കിൽ, ആ പത്ത് പേർ പിന്നെയും അയച്ചു കൊടുത്തുവെങ്കിൽ, ആദ്യം അയച്ച നമുക്ക് ആ കണ്ട ആളുകളുടെ ഒക്കെ ആ കണ്ടതിൻ്റെ ഒരു ഭാഗം നമ്മുടെ അക്കൗണ്ടിലാണ്, നമ്മൾ കാരണമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ കൂട്ടുകെട്ടിനെ ആലോചിച്ച് നോക്കിയേ, നമുക്ക് പരിമളമാണോ അതല്ല നമ്മുടെ ശരീരത്തിൽ മുഴുവൻ കരിയേൽപ്പിക്കുന്ന ഒരു കൂട്ടുകാരനാണോ നമുക്ക് വേണ്ടത്? നമ്മുടെ എപ്പോഴും നന്മയിൽ ഇങ്ങനെ കൊണ്ട് നടക്കുന്ന, നന്മയിൽ ഇങ്ങനെ പിടിച്ചു നിർത്തുന്ന ഒരു കൂട്ടുകാരനും കൂട്ടുകാരിയും നമുക്ക് വേണ്ടേ? ഈ ഹൈസക്കിൽ നിന്ന് അത് നിങ്ങൾക്കുണ്ടാവണം. ഈ ഹൈസക്കിൽ നിന്ന് നിങ്ങൾക്കതുണ്ടാവണം. നന്മയിലേക്ക് നിങ്ങളെ വിളിക്കുന്ന, അള്ളാഹുവിലെ ഭവനത്തിലേക്ക് വിളിക്കുമ്പോൾ പോകാൻ പറയുന്ന, ഖുർആനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന, ഇസ്ലാമിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന കൂട്ടുകാരന്മാർ, കൂട്ടുകാരികൾ നമുക്ക് വേണം. അതല്ലാതെ ഇങ്ങനെ തട്ടം ഇങ്ങനെ ചുറ്റിയിട്ട് നിന്നെ കാണാനൊരു ഭംഗിയില്ല, നീ അത് ഒഴിവാക്കി നോക്ക് എന്ന് പറയുന്നവളല്ല നമ്മുടെ കൂട്ടുകാരി. ഇതിനേക്കാൾ അപ്പുറത്ത് എനിക്കൊരു പരലോകമുണ്ട്, അവിടെ വിജയിക്കാൻ എൻ്റെ ഈ തലയുമുടിയും എൻ്റെ മാറിടവും മറക്കണം എന്ന വിശ്വാസത്തോടു കൂടി ജീവിക്കുന്നവരായി നമ്മൾ മാറിയാൽ, അങ്ങനെ പറയുന്ന കൂട്ടുകാരന്മാരുണ്ടായാൽ നമുക്കുണ്ടാവണടാ. നമ്മുടെ പാൻറ്റേ അതെന്തോ ആയിക്കോട്ടെ, ബാഗിയോ ജാഗിയോ എന്തോ ആയിക്കോട്ടെ, ആ നെരിയാണിക്ക് താഴെ ഇങ്ങോട്ട് പോകുമ്പോഴത്തേക്കടാ പാടില്ലടാ, പാടില്ല, അള്ളാഹ്ക്ക് ഇഷ്ടമല്ല അത്, അള്ളാഹ് അവനെ നോക്കുക പോലുമില്ല എന്നാ റസൂലുള്ള പറഞ്ഞത്. അവനെ നോക്കുക പോലുമില്ല. അള്ള നോക്കാത്ത ഒന്ന് നമുക്ക് ഈ ദുനിയാവില് ആളുകളുടെ മുമ്പിൽ കാണിച്ചു നടന്നിട്ട് നമുക്ക് എന്തിനാ? എന്നാൽ അത് തെറ്റാണെന്ന് പറയുന്ന കൂട്ടുകാരന്മാരെയാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്. പക്ഷെ ഇന്ന് നമ്മുടെ സൗഹൃദ വലയങ്ങൾ പലപ്പോഴും എത്തിച്ചേരുന്നത് എവിടെയാ? ഞാൻ രണ്ട് മൂന്ന് പിക്ചേഴ്സ് അവിടെ ബ്ലറാക്കിയിട്ടുണ്ട്, എന്നാലും നിങ്ങൾക്ക് ഐഡി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും ആരൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് പെട്ടെന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക് അല്ലേ? നമ്മുടെ സൗഹൃദ ബന്ധങ്ങൾ മുഴുവൻ ഇന്ന് സെലിബ്രേഷനുകളിലാണ്, ആഘോഷങ്ങളിലാണ്, ആഘോഷങ്ങളിലാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ. ഞാൻ ഹലോ ആലോചിക്കാൻ പറഞ്ഞത് ആരാണെന്നുള്ളതല്ല, ഭയങ്കരമായ ആലോചന അത് ആരാണെന്നുള്ളതാ, അതല്ല അവിടെ വിഷയം. നമ്മുടെ സൗഹൃദ ബന്ധങ്ങൾ എത്തിച്ചേരുന്ന ഇടങ്ങൾ എവിടെയാ? ഇവിടെയാണ്. എന്താ പ്രശ്നം? ഈ പറയുന്നതൊക്കെ നമുക്ക് സന്തോഷം, ആനന്ദം നൽകുന്നതാണ്. ഈ സന്തോഷമൊക്കെ എത്ര മണിക്കൂറാ? ഒരു സിനിമ കണ്ടാൽ എത്ര നേരം ഉണ്ടാവും? മാക്സിമം പോയാൽ ഒരു മൂന്ന് മണിക്കൂർ. ചിരിക്കാം, കരയാം, രസിക്കാം, ഓക്കെ. ഈ പോലെ ഒരു live കോൺസേർട്ടിന് പോയി കഴിഞ്ഞാൽ എത്ര മണിക്കൂർ ഉണ്ടാവും? ഒരു അഞ്ച് മണിക്കൂർ. നമുക്ക് ആടി തുള്ളി പാടി രസിക്കാം, റെഡി. അത് കഴിഞ്ഞാലോ? അത് കഴിഞ്ഞാലോ? ഇല്ല. ഞാൻ പറഞ്ഞത് കുറച്ച് സമയം മാത്രം നീണ്ടു നിൽക്കുന്ന സന്തോഷങ്ങളല്ല നമുക്ക് വേണ്ടത്. ജീവിതത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കുന്ന സന്തോഷമാണ് നമുക്ക് വേണ്ടത്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിന് നമ്മൾ എന്ത് ചെയ്യണം?
ഇവിടെ നമ്മൾ ഈ കാണുന്ന, ഈ കേൾക്കുന്ന, നമ്മളിങ്ങനെ ആനന്ദിപ്പിക്കുന്ന ഈ പാട്ടുകൾക്കനുസരിച്ച് ചാടാനും തുള്ളാനുമായുള്ള ഒരു സൗഹൃദമല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ സൗഹൃദങ്ങൾ എത്തിച്ചേരേണ്ടത് ഇതുപോലെയുള്ള ധാർമ്മിക വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുടെ കൂട്ടങ്ങളിലാണ്. M S M പോലെയും I G M പോലെയുള്ള വിദ്യാർത്ഥി കൂട്ടായ്മകളിൽ നമ്മൾ എത്തിച്ചേരണം. അവിടെ നിങ്ങൾക്ക് നമസ്കാരത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കേൾക്കാം, സ്വർഗനരകങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കേൾക്കാം, പരലോകത്തെ വിജയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത് കേൾക്കാം. അതിനപ്പുറത്തേക്ക് മോശമായ ഒന്നും ആ കൂട്ടുകെട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ സൗഹൃദങ്ങൾ അങ്ങനെയുള്ള വലയങ്ങളിലേക്ക് നമുക്ക് എത്തിക്കാൻ കഴിയണം. നമുക്ക് പലപ്പോഴും എന്താ പ്രശ്നം എന്നറിയോ? നമ്മൾ നമ്മുടെ സൗഹൃദ ബന്ധങ്ങൾ എങ്ങനെയാണ് ഒഴിവാക്കുക എന്ന് പേടിച്ചിട്ടാണ്. അവനോടെങ്ങനെ ഞാൻ ഇല്ല എന്ന് പറയാ, അവൻ വിളിച്ചതല്ലേ, ഞാൻ എങ്ങനെ വരില്ല എന്ന് പറയാ, ഞാൻ എങ്ങനെ വരില്ല എന്ന് പറയാ, അതെവിടെയൊക്കെ വിളിച്ചാലും ഞാൻ പോവാൻ തയ്യാറാണെന്നാ. പക്ഷെ എന്താണ്, അങ്ങനെ നമ്മൾ അവനോട് പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാകുന്നത് നമ്മുടെ പരലോകമാണ്, നഷ്ടമാകുന്നത് പരലോകമാണ്. എന്നാൽ അവനെ നമ്മൾ മാറ്റി നിർത്തി നന്മയുടെ വഴിയിലേക്ക് വന്നാൽ നമുക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്, ഇല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാണ്. അപ്പൊ നിങ്ങളെ കൂട്ടുകെട്ടുകളെക്കുറിച്ച് നിങ്ങൾ കൃത്യമായി ആലോചിക്കണം. എൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്നവൻ ആരാണ്? എൻ്റെ കൂട്ടുകാരി, എൻ്റെ കൂട്ടുകാരൻ, അവൻ എങ്ങനെയുള്ളവനാ എന്ന ചിന്ത നമുക്ക് എപ്പോഴും ഉണ്ടാകേണ്ടതുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നമ്മൾ ഈ വിഷയത്തിൽ ആലോചിക്കേണ്ടത് അവസാനത്തെ ഭാഗമാണ് കേട്ടോ. വിലപിക്കുന്ന ആൾക്കാരുണ്ടാവും, കരയുന്ന ആൾക്കാരുണ്ടാവും. എപ്പോന്നറിയോ? ഇവിടുത്തെ ഈ പറയുന്ന അടിച്ചുപൊളിയും എൻജോയ്മെൻറ്റും ഒക്കെ കഴിഞ്ഞ് അവസാന ഒരു സ്ഥലത്ത് എത്താനുണ്ട്. എവിടെയാ? പരലോകം. അവിടെ എത്തുന്ന സമയത്ത് ചില ആളുകൾ പറയുന്ന വാക്കാണ് നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നത്. വയൗമ യഉദ്ദു ദ്വാലിമു അലാ യദൈഹി, അവരവരുടെ വിരലുകൾ കടിക്കുന്ന ദിവസമുണ്ട്. എന്താണ് അവർ പറയാ? യഖൂലു യാ ലൈതനി, ഇത് വല്ലാത്തൊരു കഷ്ടമാണ്, എന്തൊരു നാശമാണിത്. ഇത്തഹത്തു മഅർ റസൂലി സബീല, അള്ളാഹുവിൻ്റെ മാർഗം സ്വീകരിച്ചിരുന്നുവെങ്കിൽ, പ്രവാചകന്റെ മാർഗം സ്വീകരിച്ചിരുന്നുവെങ്കിൽ ഞാൻ എത്ര നന്നായിരുന്നേനെ. യാ വൈലതാ ലൈതനി ലം അത്തഹിദ് ഫുലാനൻ ഖലീല. ഒരൊറ്റ വാക്ക് നിങ്ങൾ പഠിച്ചാൽ മതി. ഇവൻ്റെ കൂട്ടുകെട്ട് എനിക്ക് വേണ്ടായിരുന്നു, ഇവനെ ഞാൻ എൻ്റെ കൂട്ടുകാരനാക്കിയില്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ. എപ്പോ പറയും? അവിടെ. ഇവിടെ നമുക്ക് അവൻ മതി, അവള് മതി, അവളില്ലാണ്ട് ഞാൻ അവിടെ പോകില്ല, അവളെൻ്റെ എല്ലാമാണ്, അവനെൻ്റെ ഏറ്റവും ബെസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടല്ലോ. എവിടെയൊക്കെ പോയത്? നമസ്കാരത്തിലേക്കല്ല, നന്മയുടെ വഴിയിലല്ല, എല്ലാം കണ്ടും കേട്ടും ആസ്വദിച്ച് ജീവിച്ചു തീർത്തു. അവസാനം പരാജയപ്പെട്ടു എന്നറിഞ്ഞ് പരലോകത്തേക്ക് എത്തിയ ഒറ്റ വാക്ക് എന്താണ് ആ വാക്ക്? ലമത്തഹിദ് ഫുലാനൻ ഖലീല, ഇവനെ ഞാൻ കൂട്ടുകാരനാക്കിയില്ലായിരുന്നുവെങ്കിൽ. അതാരും ആയിക്കോട്ടെ, നിങ്ങളെ തിന്മയിലേക്ക് വിളിച്ചു കൊണ്ടുപോകുന്ന ഏത് കൂട്ടുകാരനും എന്ത് കാര്യവുമായിക്കോട്ടെ, അവർ പറയുമെന്നാണ്. അതെനിക്ക് ഇല്ലായിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന് അവർ പറയും. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഹൈസെക് കഴിയുന്നതോടുകൂടി നിങ്ങളുടെ കൂട്ടുകാരന്മാരെ കുറിച്ചും കൂട്ടുകാരികളെ കുറിച്ചും നിങ്ങൾ ആലോചിക്കണം. എൻ്റെ കൂടെ നിൽക്കേണ്ടവൻ, എൻ്റെ കൂടെ ചേർന്ന് നിൽക്കേണ്ടവൾ, എൻ്റെ കൂട്ടുകാരി, എൻ്റെ കൂട്ടുകാരൻ, അവൻ എങ്ങനെയുള്ളവനാകണം? എന്നെ നന്മയിലേക്ക് വിളിക്കുന്ന, എന്നെ അള്ളാഹുവിൻ്റെ പരലോക വിജയത്തിലേക്ക് എത്തിക്കുന്ന കൂട്ടുകാരന്മാരാകണം. അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, രണ്ടുപേരും നിങ്ങൾക്കറിയാലോ, അറിയാം. ചരിത്രം ഇങ്ങനെ വായിക്കുമ്പോൾ ഒരു സംഭവം കാണാം. എപ്പോഴും ഇവ രണ്ടുപേരും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് സലാം പറയുക. എപ്പോഴും അബൂബക്കർ റളിയല്ലാഹു അൻഹു ആദ്യം സലാം പറയും, ഉമർ റളിയല്ലാഹു അൻഹു സലാം അടക്കും. ഒരു ദിവസം കണ്ടപ്പോൾ അബൂബക്കർ റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞില്ല. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ഭയങ്കര സങ്കടമായി, എന്തുകൊണ്ട് അബൂബക്കറിനോട് സലാം പറഞ്ഞില്ല? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു നേരെ പ്രവാചകന്റെ അടുത്ത് പോയിട്ട് പരാതി പറഞ്ഞു, നബിയെ, എന്നോട് അബൂബക്കർ റളിയല്ലാഹു അൻഹു സലാം പറഞ്ഞില്ല, സലാം പറഞ്ഞില്ല. പ്രവാചകൻ അദ്ദേഹത്തെ വിളിപ്പിച്ചു, എന്നിട്ട് ചോദിച്ചു, എന്താ സലാം പറയായിരുന്നത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞതെന്നറിയോ? റസൂലെ, നിങ്ങളല്ലേ പറഞ്ഞത് രണ്ടുപേർ കണ്ടുമുട്ടിയാൽ ആരാണോ ആദ്യം സലാം പറയുക അയാൾക്കാണ് കൂടുതൽ പ്രതിഫലമുള്ളത് എന്ന്. ഇത്രയും കാലം ഞാൻ ഉമറിനെ കണ്ടപ്പോഴൊക്കെ ഞാനായിരുന്നു ആദ്യം സലാം പറഞ്ഞത്, ഇത്തവണ അത് ഉമറിന് കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പറയാതിരുന്നത് എന്ന്. ഇതാണ് സൗഹൃദം, നന്മകൾ, പ്രതിഫലം, അതെനിക്ക് കിട്ടുന്നത് പോലെ എൻ്റെ കൂട്ടുകാരനും കിട്ടണം എന്ന ചിന്തയോടുകൂടി പ്രവർത്തിക്കുന്നവരായി നമ്മൾ മാറണം. കൂട്ടുകാരുമായി ബന്ധപ്പെട്ട വിഷയം നമ്മൾ ഏറ്റവും പ്രധാനമായി അവസാനിപ്പിക്കുന്നത് ഇവിടെയാണ്. നമുക്കൊരു കൂട്ടുകാരനുണ്ടാകണം. ഏതാണ് ആ കൂട്ടുകാരൻ? അള്ളാഹുവിൻ്റെ ഖുർആൻ. ഏറ്റവും നല്ല കൂട്ടുകാരൻ അള്ളാഹുവിൻ്റെ ഖുർആനാ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളിലും എല്ലാ സങ്കടങ്ങളിലും എല്ലാ പ്രതിസന്ധികളിലും നമ്മുടെ കൂടെ നിർത്തുന്ന, നമ്മളെ ചേർത്ത് നിർത്തുന്ന, നമ്മുടെ സങ്കടങ്ങൾക്ക് പരിഹാരം നൽകുന്ന അള്ളാഹുവിൻ്റെ കലാമുകൾ, അള്ളാഹുവിൻ്റെ വർത്തമാനങ്ങൾ നമുക്കിങ്ങനെ വായിക്കാൻ കഴിയും. അള്ളാഹ് തന്നെ നമ്മോട് പറഞ്ഞത് എന്താ? കിതാബുൻ, ഒരു പുസ്തകം, ഒരു കിതാബ്, അൻസൽനാഹു ഇലൈക, നിങ്ങളിലേക്ക് നാം ഇറക്കി. എന്തിനു വേണ്ടിയാ? ലിതുഖ്രിജന്നാസ മിനൽ ളുലുമാതി ഇലന്നൂർ, മനുഷ്യരെ നിങ്ങളെ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാ, തിന്മകളിൽ നിന്ന് നന്മകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് നാം ഖുർആൻ നൽകിയത് എന്ന്. അപ്പൊ നമുക്കുണ്ടാകേണ്ട ഏറ്റവും അടുത്ത് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട്, അടുത്ത കൂട്ടുകാരൻ ആരാവണം? ഖുർആനാവണം. ഖുർആൻ നിങ്ങളിങ്ങനെ വായിച്ചു നോക്കിയേ, ഖുർആനോട് നമ്മളിങ്ങനെ ജീവിച്ചു നോക്കിയേ, നമുക്ക് എന്തെന്നില്ലാത്ത സമാധാനവും സംതൃപ്തിയും എത്തും. നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കും. നമ്മുടെ ജീവിതം ഏറ്റവും മനോഹരമായ രീതിയിൽ നമുക്ക് ജീവിച്ച് അവസാനിപ്പിക്കാൻ കഴിയും. സൗഹൃദത്തിൻ്റെ അടുത്തൊരു ഘട്ടം എന്ന് പറഞ്ഞാൽ ഏറെ പ്രയാസകരമായൊരവസ്ഥയാണ് ഇന്നുള്ളത്. ഇന്ന് പലപ്പോഴും നമുക്ക് ഫ്രണ്ട് മാറി അതിന് താഴെ വീണ്ടും രണ്ട് മൂന്ന് പേരുകൾ ഇങ്ങനെ വരാൻ തുടങ്ങി അല്ലേ? ബെസ്റ്റ് ഫ്രണ്ട് മാറി ബെസ്റ്റിയായി അല്ലേ? പിന്നെയും പല പല പേരുകൾ നമുക്കിടയിൽ ഇങ്ങനെ കേൾക്കാൻ തുടങ്ങി. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് കേട്ടോ നിങ്ങൾ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ, islam ഇൽ പ്രണയം ഹലാലാണോ ഹറാമാണോ? സംശയമുണ്ട് അല്ലേ? ഹറാം എന്ന് പറഞ്ഞപ്പോൾ ചില ആളുകൾ ബാക്കിൽ നിന്ന് ഹലാലല്ലേ എന്ന്.
പ്രിയമുള്ളവരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മുടെ ജീവിതത്തിലെ നമ്മൾ ഏറ്റവും അധികം സ്നേഹിക്കേണ്ടത് ആരെയാ? അള്ളാഹുവിനെയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ സ്നേഹിക്കേണ്ടത് അള്ളാഹിൻ്റെ പ്രവാചകനെയാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളോട് സ്നേഹമുണ്ടാകണം, അല്ലേ? ഉമ്മയോട് സ്നേഹമുണ്ടാകണം, ഉപ്പയോട് സ്നേഹമുണ്ടാകണം, എല്ലാം ഉണ്ടാകണം. പക്ഷെ islam ഇൽ എല്ലാത്തിനും കൃത്യമായ അതിർവരമ്പുകളുണ്ട്, ഹുദൂദുകളുണ്ട്. അത് മറികടക്കുന്ന തലങ്ങളിലേക്ക് നമ്മൾ എത്തി. ഒരു പത്ത് മിനിറ്റ് ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം കേട്ടോ. ഏറ്റവും അധികം എൻ്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി കൗമാരക്കാരായ നിങ്ങൾ ഇതിനെക്കുറിച്ച് കൃത്യമായ ഇസ്ലാമിക നിലപാട് എന്ത് എന്ന് പഠിച്ചിട്ട് വേണം ഇവിടുന്ന് പോവാൻ. വിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായം സൂറ അൽ മാഇദ, അതിൻ്റെ അഞ്ചാമത്തെ ആയത്തിലെ ഒരു ഭാഗം മാത്രമാണ് നിങ്ങളുടെ മുമ്പിൽ കാണുന്ന ഈ സ്ക്രീനിലുള്ളത്, ഒരു ഭാഗം മാത്രം. അതിൽ നിങ്ങൾക്ക് ആർക്കൊക്കെയാണ് വിവാഹം നിഷിദ്ധമാക്കിയിട്ടുള്ളത് എന്ന് പറയുന്നതിനിടക്ക് പറഞ്ഞ രണ്ട് വിഭാഗം ആളുകളാണിത്. ഇതാരാണ് എന്ന് ഞാൻ പറയാം. അതിൻ്റെ മുൻപ് ഈ ലോകത്ത് നമ്മൾ ജനിക്കുന്നതിൻ്റെ മുൻപേ നമ്മളെ സ്നേഹിച്ചു തുടങ്ങിയ രണ്ട് ആൾക്കാരുണ്ട് ഈ ഭൂമിയിൽ. ആരാ? ഉമ്മയും ഉപ്പയും. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് പോലും അറിയാതെ നമ്മളെ സ്നേഹിച്ചു തുടങ്ങിയ നമ്മുടെ ഉമ്മയും ഉപ്പയും. ഉമ്മയുടെ ഗർഭാശയത്തിൽ നമ്മൾ വളരാൻ തുടങ്ങുന്നു എന്നറിഞ്ഞത് മുതൽ ഉമ്മ അതിൻ്റെ എല്ലാ പ്രയാസങ്ങളും സഹിച്ച് ഉമ്മ നമ്മളെ നൊന്ത് പ്രസവിക്കുകയാണ്. ആ പ്രസവിച്ച ഉമ്മ കൂടെയുള്ള നമ്മുടെ ഉപ്പ നമ്മൾ എവിടെയെങ്കിലും വീഴുന്നുണ്ടോ, നമുക്ക് എന്തെങ്കിലും മുറി പറ്റുന്നുണ്ടോ എന്ന് നോക്കി ഇമ വെട്ടാതെ എല്ലാ കാര്യങ്ങളും നോക്കി നമ്മളെ വളർത്തിക്കൊണ്ടുവന്ന് നമ്മുടെ ഉമ്മയും ബാപ്പയും. ഇനി ഞാൻ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയോ? ആ ഉമ്മയും ബാപ്പയും ഉള്ള അതേ വീട്ടിൽ, ആ ഉമ്മയും ബാപ്പയും കിടന്നുറങ്ങുന്ന അതേ വീട്ടിൽ പല ആളുകളും പല ആളുകളും മറ്റൊരുത്തൻ്റെ കൂടെ നടന്നുപോയും ഇരുന്നും ചേർന്നിരുന്നും കൈ ചേർത്ത് പിടിച്ചും ഫോട്ടോ എടുത്തും സ്വന്തം വീട്ടിൽ വന്നിട്ട് ഉമ്മയെയും ബാപ്പയുടെ മുമ്പിൽ അറിയാത്തവളായി അറിയാത്തവനായി ഒരു രാത്രി എങ്ങനെയാ മക്കളെ കിടന്നുറങ്ങാൻ കഴിയണത്? ഒരു വ്യഭിചാരിണിയായി, ഒരു വ്യഭിചാരകനായി എങ്ങനെയാ നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ കഴിയണത്? ആരാണവിടെ? ഉമ്മ, നൊന്ത് പ്രസവിച്ച ഉമ്മ, നമ്മളെ പോറ്റി വളർത്താൻ വേണ്ടി അഹോരാത്രം രാപ്പകൽ കഷ്ടപ്പെടുന്ന ഉപ്പ. ഇവരൊന്നും അറിയാതെ അല്ലേ? ഞാനിങ്ങനെ ആലോചിക്കുമ്പോൾ പലപ്പോഴും പല കുട്ടികൾക്കുമൊക്കെ സ്റ്റാറ്റസ് ഇടാനൊക്കെ പ്രത്യേകം സർക്കിളാണ്. ഉമ്മ കാണാതെ, ഉപ്പ കാണാതെ, കുടുംബക്കാർ കാണാതെ ബാക്കിയുള്ളവർ മാത്രം കാണാൻ വേണ്ടി ഒരു സ്റ്റാറ്റസ് ഇടാൻ ഒരു സർക്കിൾ. അവിടെ ഏത് ഫോട്ടോ ഇടാം, ആരെ കൂടെയുള്ള ഫോട്ടോ ഇടാം.
അവിടെ ജനങ്ങളെ നമുക്ക് മറപ്പിക്കാം, നമ്മുടെ അള്ളാഹുവിനെയും അതുപോലെ തന്നെ നമ്മുടെ മുൻപിൽ കാണുന്ന ഉമ്മയെയും ഉപ്പയെയും നാട്ടുകാരെയും ഒക്കെ നമുക്കൊരു വേള നമുക്ക് മറപ്പിക്കാം. പക്ഷെ അള്ള കൊണ്ടുവരൂലേ ഇത്? അള്ള കൊണ്ടുവരൂലേ? നമ്മൾ പാസ്വേഡ് ഇതൊക്കെ അള്ളാഹ്ക്കറിയില്ലേ? നമ്മൾ ടൂറ് പോയ ടൂറിന്റെ ബസ്സിന്റെ പിറകിലെ ഭാഗം അള്ളാഹ്ക്കറിയില്ലേ? നമ്മളെ സ്കൂളിന്റെ ബാക്ക് ഭാഗം അള്ളാഹ്ക്കറിയില്ലേ? ഓണാഘോഷത്തിന് ആരും കാണാതെ പോയത് അള്ള കൊണ്ടുവരൂലേ? കൊണ്ടുവരും. എങ്ങനെയാ നമുക്ക് സാധിക്കുക? എങ്ങനെയാ സാധിക്കുക? അപ്പൊ ചില ആൾക്കാർ ചോദിക്കും, സർ അതൊക്കെ നോർമലൈസ് ചെയ്യപ്പെട്ടില്ലേ, എല്ലായിടത്തും ഇല്ലേ, ഇതൊക്കെ എത്ര വലിയ തെറ്റാണോ എന്ന് ചോദിക്കുന്നവരോട് islam പറയുന്നു തെറ്റാണ്, തെറ്റാണ്. നിങ്ങൾ വിശുദ്ധ ഖുർആനിലെ അഞ്ചാം അധ്യായം സൂറ അൽ മാഇദ അഞ്ചാം സൂക്തം നിങ്ങൾ വായിക്കുക. എന്താണ് അള്ളാഹു നമ്മോട് പറഞ്ഞു വെച്ച വാക്ക്? വൈറ മുസാഫിഹീന, വ്യഭിചാരിണികളെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. അടുത്ത വാക്ക് വലാ മുത്തഖിദി അഹ്ദാനിൻ, രഹസ്യമായി കാമുകി കാമുക ബന്ധം കാത്തു സൂക്ഷിച്ചവരെ നിങ്ങൾ വിവാഹം കഴിക്കരുത്. ഇത് islam ഇന്റെ തീരുമാനമാണ്. ഇനി നിങ്ങൾ നിങ്ങളെ ഉമ്മാനോട് പോയിട്ട് പറ, ഉമ്മ ഇതൊക്കെ സാധാരണ നടക്കുന്നതല്ലേ എന്ന് പറ. അള്ളാഹുവിന്റെ തീരുമാനമാണിത്. ഇതിനപ്പുറത്തേക്ക് നമ്മൾ കാണുന്ന സിനിമകളും നമ്മൾ കാണുന്ന വീഡിയോകളുമൊക്കെ ഇതിങ്ങനെയാണ് എന്ന് വിചാരിച്ച് നിങ്ങൾ ജീവിച്ചാൽ പ്രിയമുള്ളവരെ, എവിടെയാണ് ജീവിതത്തിൽ നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുക? എവിടെയാണ് ബർക്കത്തുണ്ടാവുക? എന്താണ് അനുവദനീയമാക്കിയത് എന്ന് കൃത്യമായി നമ്മൾ ബോധ്യപ്പെടേണ്ടതുണ്ട്. ഹറാമിലൂടെ അങ്ങനെ മുങ്ങിക്കുളിച്ച് എന്താണ് ഈ ബന്ധം? ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ ഒരാളെ മർദ്ദിച്ചു, എനിക്ക് ശിക്ഷ ഉണ്ടാവൂലേ? ശിക്ഷ ഉണ്ടാവൂലേ? ഉണ്ടാകും. ഞാനൊരു മോഷണം നടത്തി, ശിക്ഷ ഉണ്ടാവൂലേ? ഒരു തെറ്റ് അതിന് ശിക്ഷയുണ്ട് അല്ലേ? ഒരു തെറ്റ് ചെയ്താൽ അതിന് ശിക്ഷയുണ്ട്. എന്നാൽ നിങ്ങൾ ഈ പറയുന്ന പ്രണയബന്ധം, ഞാൻ ചോദിക്കട്ടെ, കണ്ണുകൊണ്ട് വ്യഭിചരിക്കാത്ത, കാതുകൊണ്ട് വ്യഭിചരിക്കാത്ത, നാവ് കൊണ്ട് വ്യഭിചരിക്കാത്ത, കൈകൊണ്ട് കാലുകൊണ്ട് വ്യഭിചരിക്കാത്ത, മനസ്സുകൊണ്ട് വ്യഭിചരിക്കാത്ത ഒരു പ്രണയബന്ധം നിങ്ങൾ പറഞ്ഞു തരുമോ? ഹറാമിൽ മുങ്ങിക്കുളിച്ച ഒരു ബന്ധം, അതിനപ്പുറത്തേക്ക് എന്താ? ഒന്നുമല്ല. എന്നിട്ട് നമ്മളിങ്ങനെ ചിന്തിക്കുക, സിനിമയിൽ കാണുമ്പോൾ, വീഡിയോയിൽ കാണുമ്പോൾ, ഇതൊക്കെ ഇങ്ങനെയാണല്ലേ, ഇതൊക്കെ എല്ലാവരും ചെയ്യാമല്ലേ? പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ആലോചിക്കുക, എത്ര വലിയ അപകടമാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഏതാനും ചില വാർത്തകൾ മാത്രമേ സ്ക്രീനിലുള്ളൂ, ചില വാർത്തകൾ മാത്രം. islam ഇൽ വിവാഹം എന്ന് പറഞ്ഞാൽ കൃത്യമായ ഒരു കരാർ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇസ്ലാമിക വിവാഹ രീതിയും അതല്ലാത്ത ഒന്നും. islam ഇൻ്റെ വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു കരാറുണ്ട്, ആ കരാർ പ്രഖ്യാപിക്കുന്നുണ്ട്, ആ കരാർ ഒരാൾ ഏറ്റെടുക്കുന്നുണ്ട്, ആ കരാറിന് സാക്ഷികളുണ്ട്. അതാണ് നിക്കാഹ്.
ഇങ്ങനെ ഇസ്ലാമിക നിയമം പാലിച്ച് വിവാഹം കഴിച്ച ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവിടെ ചോദിക്കാനും പറയാനും ആരുണ്ട്? സാക്ഷികളായവരുണ്ട്, വീട്ടുകാരുണ്ട്, അതിന് കൃത്യമായ ഒരു രീതിയുണ്ട്. എന്നാൽ നിങ്ങൾക്കിഷ്ടമുള്ള ഒരുത്തൻ്റെ കൂടെ നിങ്ങൾ ജീവിക്കാൻ തീരുമാനിച്ചു, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി, ആരുണ്ട് നിങ്ങളെ സഹായിക്കാൻ? ആരുണ്ട് നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ? ഒരു കരാറുമില്ലാതെ സ്വന്തം ഇഷ്ടപ്രകാരം എടുത്ത തീരുമാനം. ഇനി അതുമല്ല, ഈ കാണുന്ന വാർത്തകൾ എന്താ? ഇതുപോലെ സ്വന്തം ഇഷ്ടപ്രകാരം നൊന്ത് പ്രസവിച്ച ഉമ്മയെയും നോക്കിയിരുന്ന ഉപ്പയെയും വിട്ട് അവൻ്റെ കൂടെ ഇറങ്ങിപ്പോയപ്പോ ഏതാനും കുറച്ചു കാലം ജീവിച്ചു, അവന് മടുത്തു, നിങ്ങളുടെ ശരീരത്തെ അവന് മടുത്തു, നിങ്ങൾക്കൊരു കുട്ടിയും ഉണ്ടായി. എന്ന് സംഭവിച്ചു? അവൻ നിങ്ങളെ ഇട്ടുപോയി. അങ്ങനെ പോയവരാണ് ഈ മുഴുവൻ. ആത്മഹത്യ ചെയ്യപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു. ഈ വാർത്തകൾ ദിനംപ്രതി നമ്മുടെ നാടുകളിലൂടെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം, എൻ്റെ റബ്ബ് എന്നോട് ചെയ്യരുത് എന്നൊരു പറഞ്ഞ കാര്യം ഹറാമിൽ മുങ്ങിക്കുളിച്ച ഒരു ബന്ധവുമായി ഞാൻ എങ്ങനെയാണ് ഇവിടെ നിൽക്കുക, ഞാൻ എങ്ങനെയാണ് ജീവിക്കുക? നിന്റെ കണ്ണുകൾ നീ താഴ്ത്തണമെന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ കൽപ്പനയെ മാറ്റി ധിക്കരിച്ച് ജീവിച്ച് മറ്റൊരുത്തിയുടെ കൈയും കാലും ചേർത്തും പിടിച്ചും ചേർന്ന് ഇരുന്നും കിടന്നും ഫോട്ടോ എടുത്തുമൊക്കെ എങ്ങനെയാണടാ നമുക്ക് അള്ളാഹുവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ കഴിയുക? നമ്മൾ ആലോചിക്കണ്ടേ? ഈ ലോകത്ത് ഞാനും നിങ്ങളും ജീവിക്കുന്നത് അള്ളാഹുവിൻ്റെ കലാമ് കൃത്യമായി പാലിച്ചും അനുസരിച്ചും ജീവിക്കാൻ വേണ്ടിയല്ലേ? അതിനെയൊക്കെ ധിക്കരിച്ച് ഏതാനും ചില സമയങ്ങൾക്ക് വേണ്ടിയുള്ള ആനന്ദത്തിന് വേണ്ടി, ഉല്ലാസത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ചാലോ? നമ്മൾ ആലോചിക്കണ്ടേ? നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി നമുക്ക് ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാകണം പ്രിയമുള്ളവരെ. ഈ ദുനിയവിയായ ജീവിതത്തെക്കുറിച്ച് നമുക്കൊരു നിലപാടുണ്ടാവണം. എന്താണ് ആ നിലപാട്? എന്താണ് ആ നിലപാട്? അള്ളാഹ് തന്നെ പറഞ്ഞു, ഈ ദുനിയാവ് എന്ന് പറഞ്ഞാലേ യഅലമു, നിങ്ങൾ അറിയണം, നിങ്ങൾ അറിയണം. എന്താണത്? അന്നമൽ ഹയാത്ത് ദുനിയ, ഈ ദുനിയാവിലെ ജീവിതം പറഞ്ഞാൽ ലൈബ് ലഹ്വ്, ലൈബ് ലഹ്വ്, അത് കളിയും ആനന്ദവുമാണ്. ഈ ആയത്തിങ്ങനെ വായിക്കുമ്പോഴേ അള്ള ഇതിങ്ങനെ വെറുതെ പറഞ്ഞതാണോ? കളി തമാശയാണെന്ന് വെറുതെ പറഞ്ഞതാണോ? ലൈബ് വലഹ് വസീനത്ത് വെറുതെ പറഞ്ഞതാണോ? അല്ല. നിങ്ങളൊരു മനുഷ്യന്റെ ജനിക്കുന്ന ഘട്ടങ്ങൾ ഇങ്ങനെ നോക്കിയ ലൈബ് കളിയാണ്. ഒരു ചെറിയ കുട്ടിക്ക് അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ? അവൻ്റെ കളിപ്പാട്ടമാണ്. ഒരു രാജാവിന് രാജ്യം നഷ്ടപ്പെടുന്നതിന് തുല്യമാണ് ഒരു കുട്ടിക്ക് അവൻ്റെ കളിപ്പാട്ടം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ. നിങ്ങൾ വിരുന്ന് പോകുമ്പോൾ നിങ്ങളുടെ അനിയൻ്റെ അനിയത്തിയുടെ ഒക്കെ ബാഗ് നോക്കിയേ, അവളുടെ കളിക്കുന്ന എല്ലാ സാധനങ്ങളും എടുത്ത് അവൾ കവറിലിട്ടിട്ടുണ്ടാവും. ഒരു കുഞ്ഞെന്ന് പറഞ്ഞാൽ ലൈബ് വലഹവ്. നിങ്ങൾ ആ കുഞ്ഞിൻ്റെ പ്രായം കഴിഞ്ഞൊരു ഈ പറയുന്ന നിങ്ങളൊരു ടീനേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ, കൗമാരക്കാരായി കഴിഞ്ഞാൽ അത് ലഹുവായി, ആനന്ദിക്കലായി, ഒരാനന്ദമായി കഴിഞ്ഞു. പിന്നീട് വസീനത്ത്, ഒരു യുവാവാകുമ്പോൾ അവൻ്റെ സ്വത്തും അവൻ്റെ സമ്പാദ്യങ്ങളും വെച്ച് വസീനത്ത് അവൻ അലങ്കാരമായി കഴിഞ്ഞു. അതും കൂടെ കുറച്ച് കഴിഞ്ഞാൽ വതഫാഹുർ, അവന് ഒരു ഗമ കാണിക്കലായി പോയി. എന്തിലൊക്കെ? അംവാൽ, അവൻ്റെ സമ്പത്ത് കൊണ്ട്, വല്ല ഔലാദ്, അവൻ്റെ മക്കളെ കൊണ്ടൊക്കെ, എൻ്റെ മകൾ അവിടെയാണ്, എൻ്റെ മകൻ ഇവിടെയാണ്, അവർ ഇന്നതൊക്കെ പഠിച്ചു എന്നൊക്കെ പറഞ്ഞ് ഗർവ് കാണിക്കുന്നതാണ്. അള്ളാഹ് പറയണ അലമൂ, നിങ്ങൾ അറിയണം, നിങ്ങൾ ജീവിക്കുന്ന ഈ ദുനിയാവ് അന്നമൽ ഹയാത്ത ദുനിയ ലൈബും വലഹു വസീനത്ത്, അത് അലങ്കാരമാണ്, കളിയാണ്, തമാശയാണ് എന്ന ബോധ്യം നിങ്ങൾ കൃത്യമായി ഉണ്ടാകണമെന്നാണ്. ഈ ചിന്ത നമുക്ക് നഷ്ടപ്പെട്ടു പോകരുത്, നഷ്ടപ്പെട്ടു പോകരുത്. ഞാൻ അവസാനിപ്പിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ അവസാനമായി നാളെ അള്ളാഹുവിൻ്റെ പരലോകത്തെത്തുന്ന ചില ആളുകൾ അവരെ ഖേദം പറയുന്നുണ്ട്. സൂറത്തു അൽ മുൽക്ക്, സൂറത്തു അൽ മുൽക്ക് എന്താണ് അവർ പറയുന്ന വാക്കുകൾ? അവർക്കിങ്ങനെ നരകം ഇങ്ങനെ കാണിക്കപ്പെടുമ്പോൾ, അവരെ മുന്നിൽ ഇങ്ങനെ വന്നെത്തപ്പെടുമ്പോൾ, ഇദാ ഉൽഖൂ ഫീഹാ സമിഉ ലഹാ ശഹീഖൻ വഹിയ തഫൂർന, തിളച്ചുമറിയുന്ന ആ നരകത്തിന്റെ നെടുവീർപ്പ് അവർക്കിങ്ങനെ കേൾക്കാം. തകാദു തമയ്യസ് മിനൽ ഗൈൽ കുല്ലമാ ഉൽഖിയ ഫീഹാ ഫൗജുൻ സഅലഹും ഹസനതുഹാ അലം യഅതികും നദീർ. അള്ളാഹ് ചോദിക്കുകയാണ് മക്കളെ, നമ്മളോട് ചോദിക്കുകയാണ് നമ്മൾ. എന്താ ചോദ്യം എന്നറിയോ? നിങ്ങൾക്ക് താക്കീതുകാരന്മാർ വന്നിട്ടില്ലായിരുന്നോ? നിങ്ങൾക്കിതൊക്കെ പറഞ്ഞു തരാൻ ആൾക്കാർ വന്നില്ലായിരുന്നുവോ? ഇതുപോലെ ഈ എം എസ് എമ്മുകാർ, I G എമ്മുകാർ ഇങ്ങനെ വിളിച്ചിരുത്തി ഇതാണ് islam, ഇത് തെറ്റാണ്, ഇതാണ് നന്മ, ഇതാണ് സ്വർഗത്തിലേക്കുള്ള വഴി എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തിയിരുന്നില്ലേ? ആ പറയുന്ന ആളുകളുടെ വാക്കെന്താണെന്നറിയോ? കാലു, അവർ പറയും, ബലാ, അതെ, ഖദ് ജാഅന, ഞങ്ങൾക്ക് വന്നു നദീർ, താക്കീതുകാരന്മാർ വന്നു. പക്ഷെ ഫകദ്ദബ്ന, ഞങ്ങൾ കളവാക്കി, അതിങ്ങനെ കേട്ട് ഞങ്ങളത് ഒഴിവാക്കി, ഞങ്ങളത് ഒഴിവാക്കി, ഞങ്ങൾ വേണ്ടാന്ന് വെച്ചു. പക്ഷെ എന്താ സംഭവിച്ചെന്നറിയോ? അവർ പറയുന്ന വാക്ക് നോക്കി അവസാനം വഖാലു ലൗ കുന്ന നസ്മഉ ഔ നഅഖിലു, ഞങ്ങളതൊക്കെ കേട്ടിരുന്നുവെങ്കിൽ, ചിന്തിച്ചിരുന്നുവെങ്കിൽ ഈ പറയുന്ന നരകാഗ്നിയിൽ ഞങ്ങൾ വന്ന് പെടില്ലായിരുന്നു എന്ന്, നരകത്തിലേക്ക് എത്തിച്ചേരില്ലായിരുന്നു എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ സൗഹൃദങ്ങൾ നന്മയിൽ എപ്പോഴും നിലനിർത്തിക്കൊണ്ടുപോയി നമ്മുടെ ബന്ധങ്ങളിൽ അനിസ്ലാമികമായ ഒരു ബന്ധവുമില്ലാതെ, ഒരു തരത്തിലുള്ള റിലേഷനുകളുമില്ലാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഹൈസക്കോട് കൂടി അത് നിർത്താൻ നമ്മൾ സന്നദ്ധരാകണം. നമ്മുടെ ഉപ്പയെ വേദനിപ്പിച്ച് ഉമ്മയെ വേദനിപ്പിച്ച് നമുക്കൊന്നും നേടാനില്ല. എൻ്റെ അവസാന വാക്കെന്താണെന്നറിയോ പ്രിയമുള്ളവരെ? അള്ളാന്റെ പ്രവാചകൻ നമ്മളെ പഠിപ്പിച്ചൊരു വാക്കുണ്ട്, ഒരു കാര്യമുണ്ട്. ഏത് ശിക്ഷയാണെങ്കിലും എന്ത് തെറ്റ് ചെയ്താലും ആ ശിക്ഷയെ അള്ളാഹു പരലോകത്തേക്ക് നീട്ടിവെക്കും. എന്നാൽ എന്നാൽ നമ്മൾ കാരണത്താൽ നമ്മുടെ ഉമ്മയുടെ ഉപ്പയുടെ നമ്മുടെ മാതാപിതാക്കളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് ഭൂമിയിലേക്ക് ഉറ്റി വീണാൽ ആ പരലോകത്ത് ലഭിക്കുന്ന ശിക്ഷയുടെ ഒരു ഭാഗം ഫിദ്ദുന്യ എന്നാ പറഞ്ഞത്, ഈ ദുനിയാവെന്ന് അനുഭവിക്കേണ്ടി വരും. ആ മാതാപിതാക്കളുടെ കണ്ണുനീർ ആ മാതാപിതാക്കളുടെ കണ്ണ് നിറച്ച് നമുക്ക് അനിസ്ലാമികമായൊരു ബന്ധത്തെ നമ്മുടെ ബന്ധവുമായി ജീവിതവുമായി ചേർത്ത് വെക്കാതെ മുസ്ലിമായി മുഅ്മിനായി യഥാർത്ഥ വിശ്വാസിയും വിശ്വാസിനിയുമായി നന്മയുള്ളവളായി നന്മയുള്ളവനായി അള്ളാഹുവിൻ്റെ പരലോകത്ത് വിജയം നേടുന്നവരായി ജീവിക്കാൻ നമുക്കേവർക്കും സാധിക്കണം. ആ രീതിയിൽ അള്ളാഹുവിൻ്റെ പരലോകത്ത് വിജയം നേടുന്ന സത്യവിശ്വാസി വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, നാളെ വിചാരണ വേളയിൽ അപമാനിക്കാതെ സ്വർഗത്തിലേക്ക് ആനയിക്കുന്ന മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളേവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ നാഥാ. ഇത്രയും നേരം എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.